ഞാൻ ഇത്തവണ മാറുന്ന ലോകത്തിനെ പറ്റി പറയാനാണ് ആഗ്രഹിക്കുന്നത്. The world is changing at an ever increasing speed. Digital ടെക്നോളജിയും AI ഒക്കെ വന്നപ്പോൾ ലോകത്ത് നടക്കുന്ന transformation is absolutely mind boggling. ഇതിൻ്റെയൊക്കെ തുടക്കം we should go back to the industrial revolution, അല്ലേ? 17-ാം നൂറ്റാണ്ടിൻ്റെ മിഡിലിൽ തുടങ്ങിയ industrial revolution, maybe starting with UK. അതിനെ ഫണ്ട് ചെയ്തതാരാ? കോളനിയായിരുന്ന india. അത് ബാക്കിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പകർന്നു. സ്പെയിനും പോർച്ചുഗൽ എന്നൊക്കെ പറയുമ്പോൾ അവിടെ നടന്ന ഫാക്ടറീസിനെയും എല്ലാം ഫണ്ട് ചെയ്തതാരാ? തെക്കേ അമേരിക്ക, the colonies. അവിടെ നിന്ന് റോ മെറ്റീരിയൽ വരുന്നു, അവിടെ നിന്ന് കട്ട പണം, and then India market, America market, initially South America market. ഇതല്ലേ നടന്നത്? ആ രാജ്യങ്ങൾ ഇപ്പോൾ നമ്മളെ പഠിപ്പിക്കാൻ നടക്കണു. നമ്മളവരോട് വെള്ളക്കാരെന്നും പറഞ്ഞ് കയ്യും കൂപ്പി മുമ്പിൽ നിൽക്കാൻ തയ്യാർ. What a pathetic reality. എൻ്റെ പോഡ്കാസ്റ്റ് കണ്ടിട്ട് വളരെയധികം നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപൂർവമായിട്ട്, വളരെ അപൂർവമായിട്ട് കുറ്റവും പറയുന്നുണ്ട്. ഓ, നിങ്ങൾ റഷ്യയിൽ പോയിട്ട് കാശുണ്ടാക്കിയതല്ലേ, ഇപ്പോൾ പറയണു പാട്രിയോട്ടിസം വേണം, അത് ഇത് എന്നൊക്കെ പറയണു. ഞാൻ ഒരിക്കലും, എനിക്ക് എവിടെ വേണമെങ്കിൽ സിറ്റിസൺഷിപ്പ് വാങ്ങായിരുന്നു, ചെയ്യാമായിരുന്നു. I didn't do that. ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്സ് എന്ന് പറയുമ്പോൾ ഇന്ത്യക്കാർക്കാണ് അതുകൊണ്ട് ജോലി കിട്ടിയത്. ഇവിടെ ശമ്പളം കൊടുത്തു എക്സ്പോർട്സ് ഉള്ളത് കൊണ്ട്. എത്രയോ കമ്പനികൾ എൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടും കൂടി. kerala ത്തിലെ ഏഷ്യാനെറ്റ് മാത്രമല്ലല്ലോ, ഞാൻ കമ്പ്യൂട്ടറൈസേഷൻ ഓഫ് ആ സ്കൂൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രമിച്ചതല്ലേ. നടക്കാത്തത് എൻ്റെ കുറ്റമാണോ? അതുകൊണ്ട് എനിക്ക് പാട്രിയോട്ടിസത്തിനെ പറ്റിയുള്ള ലെസൺസ് നിങ്ങൾ പറഞ്ഞിട്ട് വേണ്ട, ഇത് പറഞ്ഞ ആൾക്കാരോട് പറയാണ്. ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റിൻ്റെ ഒരു വലിയ ഭാഗം നടന്നത് ഫസ്റ്റ് വേൾഡ് വാർ കഴിഞ്ഞിട്ടാണ്. ആ സമയത്ത് Germany under Hitler and Soviet Union under Stalin. സത്യമുള്ളത് സത്യമായിട്ട് പറയണ്ടേ. 15 ഓൺ ആൻ ആവറേജ് 15 കൊല്ലം കൊണ്ട് ഈ രണ്ട് രാജ്യങ്ങളും they became absolutely industrialised. 1947-ൽ ബ്രിട്ടീഷുകാർ india വിട്ടപ്പോൾ ഇന്ത്യയുടെ world GDPയിലത്തെ we had only 2%. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നപ്പോൾ 300 കൊല്ലം മുമ്പ് 200 കൊല്ലം ഭരിച്ചു. അന്ന് 25% ഉണ്ടായിരുന്നതാണ്. സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞിട്ട് ലോകം രണ്ട് ചേരിയായിട്ട് മാറി. The capitalist part എന്ന് പറയാവുന്ന അമേരിക്കയുടെ ചുവട്ടിലായിട്ട് രാജ്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങൾ, സോവിയറ്റ് യൂണിയനും ഈസ്റ്റേൺ യൂറോപ്പും അങ്ങനെയൊക്കെയായിട്ട് വേറൊരു ചേരി. ആ സമയത്താണ് ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഗവൺമെൻറ്റുകൾ തന്നെ കണ്ടമാനം പൈസ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് ഉപയോഗിച്ചത്. യുദ്ധസന്നാഹത്തിൻ്റെ ഭാഗമായിട്ടാണ്, ഡിഫൻസിലേക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷേ അമേരിക്കയിൽ അങ്ങനത്തെ ടെക്നോളജീസ് ഡെവലപ്പ് ചെയ്തപ്പോൾ 3-4 കൊല്ലം കഴിയുമ്പോൾ അതിനെ സിവിലിയൻ യൂസിന് വേണ്ടിയിട്ട് മാറ്റി. സോവിയറ്റ് യൂണിയന് പറ്റിയ അബദ്ധം എന്ന് തന്നെ ഞാൻ പറയട്ടെ, അവരതിനെ ട്വിൻ ടെക്നോളജി എന്നുള്ള നിലയ്ക്ക് 40-50 കൊല്ലത്തിലേക്ക് ഫ്രീസ് ചെയ്തു. That was another reality. അപ്പോൾ ആ കാലത്തിന് നമ്മൾ പറയുന്നത് second industrial revolution. The first industrial revolution essentially was 18th, 19th century. Second industrial revolution, I would say, was before electronics and things like that. The third industrial revolution was electronicsum IT-യും കമ്പ്യൂട്ടേഴ്സെന്നൊക്കെ നമ്മൾ പറയുന്നത്. And the fourth industrial revolution essentially would be artificial intelligence, IoT, data analytics, robotics, AR, VR, XR, CPS, the list goes on. നമ്മളിപ്പോൾ ഫോർത്ത് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ്റെ സമയത്ത് ജീവിക്കുന്നു. ഇന്ത്യയിൽ തേർഡ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ്റെ പല കാര്യങ്ങളും വന്നത് 10-15 കൊല്ലത്തെ ഡിലേ ആയിട്ടാണ്. Personal computers were in 1970, email 1970s, mobile phones 1973, GPS 1983, digital cameras 1990s, World Wide Web 1991, e-commerce 1995, hybrid vehicles 1991, 1997, sorry. Cloud computing 2000-ൽ ഈ നൂറ്റാണ്ടിൽ വന്നതാണ്. സ്മാർട്ട് ഫോൺസ് 2007 എന്ന് പറയാം. ബ്ലോക്ക് ചെയിൻ എന്നുള്ള ടെക്നോളജിയൊക്കെ 2007. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ പറ്റി നമ്മൾ 2010 മുതൽ പറഞ്ഞു തുടങ്ങി. CRISPR technology, ക്രോമസോംസിനെ കട്ട് ആൻഡ് പേസ്റ്റ് എന്നുള്ളത്, that is from 2012. Virtual reality എന്നുള്ള നമ്മൾ വാക്കും അതൊക്കെ 2020-ൽ തുടങ്ങി. AI powered chatbots that we use today, 2020s, self-driving vehicles, 2020s, and what we are waiting for, artificial general intelligence. രണ്ട് വ്യൂ ഉണ്ട്, വിത്തിൻ കപ്പിൾ ഓഫ് ഇയേഴ്സ് എന്ന് പറയുന്നതുണ്ട്, maybe 2030 or beyond എന്ന് പറയുന്നതുണ്ട്. ഇത് കോൺഷ്യസ്നെസ് പോലെയാണ്, depends on how you define AGI. ഈ topic I will possibly do in the next podcast. The technology of artificial intelligence, it is redesigning our access to information, അല്ലേ? നമ്മൾ എങ്ങനെയാണ് അതിനെ അബ്സോർബ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെ അതിനെ അനലൈസ് ചെയ്യാം എന്നുള്ളതെല്ലാം, everything is being redesigned now. AI, artificial general intelligence, AGI, artificial super intelligence, ASI, ഇതെല്ലാം നമ്മുടെ കോൺജിനിറ്റീവ് കേപ്പബിലിറ്റീസിനെ എക്സ്പൊനൻഷ്യലി വലുതാക്കുന്നു. The world itself is rearranging itself. ഇവിടെ ചില കാര്യങ്ങൾ ഞാൻ പറയട്ടെ. ഇൻവീഡിയ എന്ന് പറയുന്ന GPU graphic processing യൂണിറ്റ്സിലത്തെ മുൻ പന്തിയിൽ നിൽക്കുന്ന കമ്പനി, അവരുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ $5 ട്രില്യൺ ഒരാഴ്ചയ്ക്ക് മുമ്പ്. ഇന്ത്യയുടെ GDP is 4.2 trillion. ഒരു കമ്പനിയുടെ market value becomes almost 20% more than the GDP of our country. They are planning to invest $500 million into chip manufacturing in the US. ബാക്കിയുള്ള ഇൻഡസ്ട്രീസിലത്തെ പോലെ തന്നെ ഇവിടെയും ക്വൈറ്റ് ഓഫൺ it is എല്ലാം ഒരു റൂഫിൻ്റെ അടിയിലല്ല ചെയ്യുന്നത്. It is a collaborative effort. ഇവിടെ ലോകത്തുള്ള പല കമ്പനികളും, യൂറോപ്പിൽ നിന്നുള്ളത്, ജപ്പാനിൽ നിന്നുള്ളത്, even some from India on the software side, chip design എന്നുള്ള ഇതിലൊക്കെ ഇതെല്ലാവരും കൂടിയിട്ടുള്ളൊരു എഫേർട്ടാണ്. 2023-ൽ രജിസ്റ്റർ ചെയ്ത XAI, Elon മസ്കിൻ്റെ company, they are competing with OpenAI, Anthropic ഇങ്ങനെയുള്ള കമ്പനികളായിട്ട്. അവരുടെ നൂറുകണക്കിന് ബില്യൺസ് ചിലവാക്കി ഉണ്ടാക്കിയ കൊളോസസ് എന്നുള്ള ഫെസിലിറ്റിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. എലാൻ മസ്കിൻ്റെ AI അസിസ്റ്റൻറ്റിനെ ഗ്രോക്ക് എന്ന് പറയുന്നു. ഗ്രോക്ക് 5 ആയിരിക്കും ഒരുപക്ഷെ ആദ്യത്തെ AGI അല്ലെങ്കിൽ നെക്സ്റ്റ് വീറ്റ് എന്നുള്ള ഊഹാപോഹങ്ങളും ഉണ്ട്. ഓപ്പൺ AIയുടെ ChatGPT 5, it is a significant step towards AGI.
We are still not there. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, AGI പലരും പല അഭിപ്രായമാണ് പറയണേ. 2027, 2030, maybe by 2050. It is not easy. നമുക്ക് വെയിറ്റ് ചെയ്യാനല്ലേ പറ്റുള്ളൂ. Once again, it depends on how you define. October 29-ന് OpenAI has made some changes in the usage policy. നിങ്ങളത് നോക്കി മനസ്സിലാക്കുമല്ലോ. ഇപ്പോൾ more than $1 billion are spent on chip manufacturing industry. By 2030, that might go up to $3 billion a day. $1 trillion are going to be spent on chip manufacturing, upgrading technologies and things like that. Elon മസ്കിൻ്റെ ടെക്നോളജിയിൽ ഇൻവേസീവായിട്ടുള്ള ന്യൂറോ ലിങ്ക് ചിപ്സിനെ പറ്റി കേട്ടിട്ടുണ്ടാവുമല്ലോ. അതുപയോഗിക്കുമ്പോൾ you can communicate through your thoughts without phones or phone screens or whatever. Open ഐയുടെ സാം ആൾട്ട്മാൻ്റെ ഐഡിയയിലുള്ളത് മേർജ് ലാബ്സ് എന്നുള്ളൊരു കമ്പനിയായിട്ട് they are working on a non invasive plan, computer interface വെച്ചിട്ട് ഇതേ റിസൾട്ട് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ സ്മാർട്ട് ഫോൺസിൻ്റെ ഒരു എവല്യൂഷണറി പീരീഡിൽ കൂടിയാണ് പോകുന്നത്. Smart phone is slowly becoming our communication hub. ചൈനയിൽ 1 ബില്യൺ ആൾക്കാർ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നതുണ്ട്. India comes second, 650 million users of smart phones. പക്ഷേ ലോകത്തുള്ള 70 ശതമാനത്തോളം സ്മാർട്ട് ഫോൺസ് ഉണ്ടാക്കുന്നത് ചൈനയിലാണ്. That is more than a billion smart phones every year. ഞാൻ 20 കൊല്ലം, 22 കൊല്ലം മുമ്പ് ഉദ്ദേശിച്ചിരുന്നത് പറഞ്ഞതും ആയിരുന്നു, they will become foldable. They are foldable today. Samsung, Motorola, OnePlus, Google, അവരെല്ലാം phones are foldable today. മോട്ടോറോളയുടെ ബെൻഡി എന്നുള്ളത് it is flexible, and I would imagine that they will become rollable tomorrow. Smart phone ചുരുട്ടിയൊരു tube പോലെ you can പേന പോലെ ക്ലിപ്പ് വെച്ചിട്ട് വയ്ക്കുക വല്ലതും ചെയ്യാം. ഇൻസിഡൻ്റലി, പേനയുടെ ക്ലിപ്പ് കണ്ടുപിടിക്കാൻ എത്ര സമയം വേണ്ടി വന്നു എന്നറിയാമോ? ക്ലിപ്പ് കൊണ്ട് നമ്മുടെ പോക്കറ്റിൽ കുത്താൻ പറ്റുന്നത് 100 കൊല്ലം. എഡ്ജ് എന്നുള്ള കമ്പ്യൂട്ടർ ചിപ്പ് വച്ചിട്ട് smart phones will become capable of processing all the data locally, and not in the cloud. അതുകൊണ്ട് your privacy will be protected and smart phones will become context aware. നിങ്ങളുടെ ട്രൂലി അറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ട് മാറും. ഞാൻ പണ്ട് ആഗ്രഹിച്ച പോലെ I believe that's just a matter of time. Smart ഫോൺസിൽ നിന്ന് 3D holographic displays ഉണ്ടാവും that you can interact with. Smart ഫോൺസിന് ഒരു ഫിസിക്കൽ പോർട്സും കാണില്ല ദ്വാരം സൈഡിൽ, because they can be wirelessly charged. They will have XR capabilities. അത് VR-ഉം AR-ഉം MR-ഉം എല്ലാം കൂടിയിട്ടുള്ള കേപ്പബിലിറ്റി എന്നാണ് ഉദ്ദേശിക്കുന്നത്. And in the course of time, with integrated projectors in the smartphone, or in combination or separately with smart glasses, you can overlay text, images, even animation on your field of vision. Those would be interesting times. നിങ്ങളുടെ ഫീൽഡ് ഓഫ് വിഷനിൽ you can overlay these things എന്ന് പറയുമ്പോൾ, അഡ്വാൻസ്ഡ് എ എന്ന് പറയുമ്പോൾ കണ്ടും അറിഞ്ഞും ചെയ്യുന്ന AI, നമ്മുടെ നീഡ്സിനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് ഒരു സീംലെസ് കമ്പാനിയൻ ആകുന്ന AI. നമ്മൾ അങ്ങോട്ടാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോകുന്നത്. 5Gയിൽ നിന്ന് when we go to 6G, which could be in another 5 or 7 years, ഒരു ടെറാബൈറ്റ് പെർ സെക്കൻഡ് വരെ speeds would be possible with instantaneous latency. 5Gയിൽ നിന്ന് 50ഓ 100ഓ ഇരട്ടി സ്പീഡ് എന്ന് അർത്ഥം. അതും XR-ഉം നേരത്തെ പറഞ്ഞ ഇതൊക്കെ may be another 5 years, അതിൽ കൂടുതൽ സമയം എടുക്കില്ല എന്ന് വിചാരിക്കാം. പിന്നെ വേറൊരു ഏരിയ ഉള്ളത് എക്സ്റ്റെൻഡഡ് റിയാലിറ്റി ഹെഡ്സെറ്റ്സ്. ആ headsets they will become aesthetically ഭംഗിയുള്ള glasses that you can wear. They will know you better than you know yourself and logically semantic in understanding. നിങ്ങൾ ഏത് കോണ്ടെക്സ്റ്റിലാണ് ഏത് ചോദ്യം ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ എന്നാലല്ലേ ഒരാളെ മുഴുവൻ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. They will be capable of that. ഈ ഏരിയാസിനെ പറ്റി ഞാൻ maybe I will do another podcast സ്പെഷ്യലായിട്ടുള്ളത്. I am not a great expert in this areas. കുറച്ച് വിദ്യാഭ്യാസമുള്ള ഒരാൾ ഇതൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കണേ, ആ നിലവാരത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറയുന്നത്. I have no more claims. Please correct me if I am wrong somewhere. ഞാനും പഠിക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ this becomes a completely one way thing അല്ലേ. രണ്ട് ഏരിയാസും കൂടി പറഞ്ഞിട്ട്, one is in the area of medicine.
അമേരിക്കയിൽ പോലും, ഞാൻ അമേരിക്കയിൽ പോലും എന്ന് പറയുന്ന അവിടെയാണ് best of facilities, paying capacity അവിടെയാണ്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ കെയർ ഏറ്റവും നല്ലത് എവിടെയാണ്? ആദ്യം അമേരിക്ക എന്ന് മനസ്സിൽ വരുന്നത്, പിന്നെ മേ ബി ജർമ്മനി. എനിവേ, അമേരിക്കയിൽ പോലും 50% ഡയഗ്നോസ്റ്റിക്സ് തെറ്റാണ്, 45% മെഡിക്കേഷൻ ഗോസ് റോങ്. ഈ ഏരിയാസിൽ I would imagine that AI can help a lot in putting the right diagnostic and achieve higher treatment accuracy. പിന്നെ areas like new drug discovery, where ഒരു പുതിയ ഡ്രഗ് കണ്ടുപിടിക്കാൻ ഇപ്പോൾ ഒന്നിച്ചെല്ലാനം ബില്യൺ ഡോളേഴ്സ് വേണം. അതുകൊണ്ടും കൂടിയാണ് പുതിയ മരുന്നുകൾക്ക് ഇത്ര വലിയ വില. ഇത്ര പൈസ, ഇത്ര പെരുത്ത് പൈസ ചിലവാക്കി അത് എല്ലാ മോളിക്യൂളും ക്ലിക്ക് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് അവർക്ക് 15 കൊല്ലത്തിൽ കൂടുതലുള്ള പാറ്റൻ്റ് ഉണ്ട്. ആ സമയത്ത് അവർ എഴുതുന്ന വില നമ്മൾ കൊടുക്കണം. മാനുഫാക്ചറിങ് കോസ്റ്റിൻ്റെ 50 ഇരട്ടിയോ 10 ഇരട്ടിയോ the company decides, because they spend that money, not the government, not you. So they need to get it back with profit. And then it gets into the generics thing. പിന്നെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളൊക്കെ ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് ഹോസ്പിറ്റൽസിന് അതുകൊണ്ട് വലിയ ഉപകാരം ഉണ്ടാവും. പിന്നെ another area would be personalised medicine. We are all different. അപ്പോൾ ഇപ്പോൾ എഴുതുന്ന പോലെ ഒരു പ്രായം നോക്കിയിട്ട്, ഒരു ദേഹത്തിൻ്റെ വലിപ്പം നോക്കിയിട്ട് ഒരു മരുന്ന് എഴുതുക, ഡോസേജ് എഴുതുക എന്നുള്ളത് that has to end. ഒരേ മരുന്ന് എനിക്ക് 1 ഗ്രാം വേണമെങ്കിൽ നിങ്ങൾക്ക് അര ഗ്രാം മതി, അല്ലെങ്കിൽ വൈസ് വേഴ്സ. അപ്പോൾ പേഴ്സണലൈസ് മെഡിസിൻ, പ്രിവെൻറ്റീവ് മെഡിസിൻ, ഈ ഏരിയാസിലൊക്കെ artificial intelligence would be able to contribute a lot. Clinical notes ഉണ്ടാക്കാനായിട്ട്, പിന്നെ വെർച്വൽ അസിസ്റ്റൻസും ചാറ്റ് ബോട്ട്സൊക്കെ ആയിട്ട് medical care would be upgraded beyond the way it is today. പിന്നെ വേറൊന്നുള്ളത് നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന വെയറബിൾസ്. ഇപ്പോൾ ആപ്പിളിൻ്റെ വാച്ച് തന്നെ വെച്ചും കൊണ്ട് ഹാർട്ട് ബീറ്റും ECGയും, അപ്പോൾ അങ്ങനത്തെ ഫെസിലിറ്റീസ്, അങ്ങനത്തെ ഒരു പേഷ്യൻറ്റിനെ മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുടെ ലിസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. അത് സീംലെസ് ആയിട്ട് it can be passed on to a hub, maybe from your phone it goes into the hospital. So there will be a whole new way of monitoring a person, a patient. And നേരത്തെ പറഞ്ഞ പേഴ്സണലൈസ്ഡ് മെഡിസിനുകളെ കുറേയും കൂടി ഇഫക്റ്റീവ് ആക്കാനായിട്ട്. വേറൊരു ഏരിയ ഉള്ളത് ബയോടെക്നോളജിയാണ്. അവിടെ ജീൻ തെറപ്പീസ്, ക്രിസ്പർ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, for gene editing, CRISPR Cas9 എന്ന് പറഞ്ഞ പുതിയത്. അപ്പോൾ ജീൻ തെറപ്പീസും റീജനറേറ്റീവ് തെറപ്പീസും ഒക്കെ AIയുടെ പ്രസൻസോട് കൂടി they will get a shot in the arm, and then maybe some day later bioprinting of tissues, lab grown organs, these are all possibilities. Rejection ഇല്ലാണ്ട് നമ്മുടെ തന്നെ സ്റ്റെം സെൽ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന നമ്മുടെ ഓർഗൻ. ഇപ്പോൾ വളരെയധികം മരുന്നുകൾ ബയോസിമിലേഴ്സാണ്, വെരി സ്മോൾ ഡോസസ്. അതുകൊണ്ട് 100-250 മരുന്നുകൾ ഇപ്പോൾ തന്നെ മാർക്കറ്റിലുണ്ട്. I think Singapore is in the forefront. അവരുടെ ലോക്കൽ കമ്പനീസും മൾട്ടിനാഷണൽ കമ്പനീസും അവിടെ വർക്ക് ചെയ്യുന്നതായിട്ട്. India possibly is in number 2, and then you go to Europe or somewhere. America അല്ല എന്ന് ഞാൻ മനസ്സിലാക്കണേ. പിന്നെ alternative proteins, biodegradable materials and RNA based therapies. ഞാനിതൊക്കെ പറയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടത് വിവരിക്കാൻ നിൽക്കുന്നില്ല. ഇൻട്രസ്റ്റ് ഉള്ളവർ you research and find out. Share ചെയ്യാൻ വലിയ ഇൻപുട്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കമൻസിൽ കമൻസ് എഴുതുന്നുണ്ടെങ്കിൽ. Okay, thank you. That's enough for the day, I hope. Thanks.